എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നും പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് റേഷൻ കാർഡുള്ളവർക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന അരി വിഹിതം കൂട്ടിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മൾ വളരെയധികം സന്തോഷകരമായിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നു പക്ഷേ അതിലൊരു ചെറിയ പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ് വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടിയായി പോയി അത് ഭക്ഷ്യവകുപ്പ് അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല അത് കാര്യമാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് റേഷൻ കടയിൽ നിന്നും നീല വെള്ള റേഷൻ കാർഡുകൾക്ക് കാര്യമായിട്ടുള്ള വിഹിതങ്ങൾ കുറവാണ് എന്നാൽ സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ വലിയ ആശ്വാസമാണ് ഒരു വർഷത്തിലധികമായിട്ട് സപ്ലൈകോയിലൂടെ എല്ലാ സാധനങ്ങളും ലഭിക്കാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു തീരെ സാധനങ്ങൾ ലഭിക്കാതെ അരിയൊന്നും ലഭിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പോൾ കുറച്ചൊക്കെ സാധനങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു എല്ലാ എല്ലാ മാസവും അരിയും ലഭിക്കുന്ന സാഹചര്യവും വന്നു അതിലേറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് എട്ട് കിലോ അരിയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത് അതായത് അഞ്ച് കിലോ അരി ആയിരുന്നു ജയ അല്ലെങ്കിൽ മട്ട കുറുവ അരികൾ മുപ്പത്തി മൂന്ന് രൂപ നിരക്കിൽ ലഭിച്ചിരുന്നത് വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചതുമാണ് അത് രണ്ട് തവണ വാങ്ങാം എന്നാണ് പറഞ്ഞിരുന്നത് അതായത് രണ്ട് തവണകളായിട്ട് വാങ്ങാം എന്നാണ് പറഞ്ഞിരുന്നത് അതിൽ അപ്പോഴൊന്നും നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സായിരുന്നില്ല ഇന്ന് ഞാൻ സപ്ലൈ കോലിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിച്ച സമയത്ത് നാല് കിലോ അരിയാണ് ലഭിച്ചത് അതായത് ആദ്യ പതിനഞ്ചാം തീയതി വരെ നാല് കിലോ അരിയെ ലഭിക്കുകയുള്ളൂ പിന്നീടുള്ള ബാക്കിയുള്ള എട്ട് കിലോയിൽ ബാക്കിയുള്ള നാല് കിലോ ലഭിക്കണമെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം പോയിട്ട് വാങ്ങണം എന്നാണ് സപ്ലൈ കോയിൽ നിന്നും നമ്മളോട് പറഞ്ഞത് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തു രണ്ട് തവണകളായിട്ട് വാങ്ങാം എന്നായിരുന്നു ഭക്ഷ്യമന്ത്രി പറഞ്ഞത് പക്ഷേ രണ്ട് തവണകളായിട്ടേ അത് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് നേരത്തെ അഞ്ച് കിലോ ഒരുമിച്ച് ലഭിച്ചിരുന്നത് ഇപ്പോൾ എട്ട് കിലോ ലഭിക്കും പക്ഷേ രണ്ട് തവണകളായിട്ട് പോകണം സപ്ലൈ കോയിൻ്റ് ഒരു അവസ്ഥ എന്താ വെച്ചാൽ മാവേലി സ്റ്റോറുകളായാലും സപ്ലൈക്കോ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ പീപ്പിൾ ബസാറുകളോ ആയാലും മിനിമം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് ചില ഏരിയകളിൽ അത് പത്ത് കിലോമീറ്ററൊക്കെ ആയിരിക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സ്ഥലത്തേക്ക് മാസത്തിൽ രണ്ട് തവണ എത്തിപ്പെടുക എന്നുള്ളത് വളരെയധികം പ്രയാസമാണ് കാരണം സബ്സിഡി സാധനങ്ങളൊക്കെ ലഭിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മുന്നൂറോ നാനൂറോ രൂപയുടെ ലാഭം ആ ഒരു ലാഭം രണ്ട് തവണ സപ്ലൈ കോയിലേക്ക് നടന്ന് നമ്മൾ വണ്ടി പൈസ അല്ലെങ്കിൽ വാഹനത്തിന് ഏത് വാഹനത്തിന് പോവുകയാണെങ്കിലും അതിൻ്റെ ഒരു ചിലവും പിന്നെ രണ്ട് ദിവസം ഇതിന് മെനക്കെടുന്ന ആളുടെ ഒരു അവസ്ഥ ഇതൊക്കെ വരും ഒരു കൂലി പണിക്ക് പോകുന്ന ആളാണെങ്കിൽ കൂലി ഒഴിവാക്കിയിട്ട് ഇതിന് പോകുമ്പോൾ പിന്നെ എന്ത് ലാഭമാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ഇതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉണ്ടാകുക എന്നുള്ളത് കൂടി താങ്കളൊന്ന് വ്യക്തമാക്കണം താങ്കൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് എങ്കിൽ സാധാരണക്കാരുമായിട്ടുള്ള ജനങ്ങൾക്ക് ആശ്വാസമാകുന്നതിന് വേണ്ടിയിട്ടാണ് അഞ്ച് കിലോ അരി മൂന്ന് കിലോ വർദ്ധിപ്പിച്ച് എട്ട് കിലോ ആക്കിയിട്ടുള്ളത് എങ്കിൽ അത് ഒരുമിച്ച് വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കിത്തരണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത് അഭ്യർത്ഥിക്കാനുള്ളത് അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്തായാലും റേഷൻ കട വഴിയുള്ള റേഷൻ വീതങ്ങളുടെ വിതരണയ്ക്ക് തുറന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ സപ്ലൈ കോയിൽ നിന്നും ലഭിക്കുന്ന അരി കൂട്ടിയത് എട്ട് കിലോ ആക്കി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത് എന്തായാലും എട്ട് കിലോ ആക്കി വർദ്ധിപ്പിച്ചത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് പക്ഷെ അത് ഒരുമിച്ച് വാങ്ങാൻ കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഉപകാരം സാധാരണക്കാരന് ലഭിക്കുകയുള്ളൂ നാൽപ്പത്തി നാല് രൂപ നിരക്കിൽ കുറുവ അരിയും അതുപോലെ തന്നെ അലി അൻപത് രൂപയ്ക്ക് താഴെയൊക്കെയായിട്ട് ലഭിക്കുന്ന സാധനങ്ങളാണ് അപ്പോൾ മുപ്പത്തി മൂന്ന് രൂപക്ക് അത് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ആശ്വാസം തന്നെയാണ് ആ ഒരു ആശ്വാസത്തിൽ ലഭിക്കുന്ന ലാഭം എട്ട് കിലോക്ക് വരുന്ന കുറവ് അത് വാഹനത്തിന് കൊടുത്തു കിട്ട് രണ്ട് തവണകളായിട്ട് സപ്ലൈ കോയിലേക്ക് വരുന്ന വാഹന ചെലവിലേക്കും അതുപോലെ തന്നെ പണിക്ക് പോവാതിരിക്കുമ്പോൾ വരുന്ന നഷ്ടത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ഉള്ളത് എന്നുള്ളത് ചോദിക്കാതെ വയ്യ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേക്ക് എനേബിൾ ചെയ്ത് വയ്ക്കുക മറ്റൊരു വീഡിയോയും കാണാൻ ദൂരം ബൈ